ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ tripunithura ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ എത്ര പേർക്ക് അറിയും എന്നുള്ള കാര്യം അറിയില്ല, പക്ഷെ എന്നാലും നമുക്കറിയുന്നൊരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണേ. നമ്മുടെ ഫുഡൊക്കെ വളരെ വിലക്കുറച്ച് കിട്ടുന്ന, ഈ ഇരിക്കുന്ന കുപ്പിവെള്ളം പോലും നമുക്ക് അതിൻ്റെ പകുതി വിലക്കാണ്, നമുക്ക് പുറത്ത് കിട്ടുന്നേക്കാളും വളരെ വിലക്കുറച്ച് കിട്ടുന്ന ഒരു സ്ഥലമാണെന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയുള്ളതെന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഹായ്, ഇതിപ്പോൾ എന്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഈ ഷോപ്പ്?
ഇത് ജയിലിൻ്റെ ഫ്രീഡം ഫുഡ് എന്ന് പറഞ്ഞാണ്, ജയിലിൻ്റെ കീഴിലുള്ള അങ്ങനെ വരുന്നതാണ്.
ആ
നമ്മൾ ഫുഡൊക്കെ റേറ്റ് കുറവാണ്.
ആ ഇത് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാമോ?
ഇത് മുട്ടക്കറി, മുട്ടക്കറി വരുന്നത് ഇരുപത് രൂപയാണ്.
ഇത് മു
മുട്ട മുട്ടക്കറി ഇരുപത് രൂപ.
മുട്ടക്കറിക്ക് ഇരുപത് രൂപ. ആ ആ എത്ര?
അതുപോലെ തന്നെ വെജിറ്റബിൾ കറിയുണ്ട്, വെജിറ്റബിൾ കുറുമ, വെജിറ്റബിൾ കുറുമ ഇരുപത് രൂപ തന്നെ വരുന്നത്.
ആ
പിന്നെ ചില്ലി ചിക്കൻ വരുന്നുണ്ട്. ചില്ലി ചിക്കൻ വരുന്നത് അറുപത്തി അഞ്ചാണ്, അഞ്ച് രൂപ.
അറുപത്തഞ്ച്. ആ ഇത്
പിന്നെ ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ കറി മുപ്പത് രൂപ വരുന്നുള്ളൂ, രണ്ട് പീസ് ഉണ്ടാവും. രണ്ട് പീസ് ചിക്കൻ കറി മുപ്പത് രൂപ.
ആ മുപ്പത് രൂപ ചിക്കൻ കറി. ആ ആ സിക്സ്റ്റി സിക്സ് sixty five അല്ലേ?
പിന്നെ ഫ്രൈ ഉണ്ട്. ഫ്രൈ ആയിട്ട് വരുന്നത് sixty five sixty five sixty five വരുന്നത് അറുപത് രൂപയാണ്, അറുപത് രൂപ.
അറുപത് രൂപ. ആ പിന്നെ ഇത് ആ ചിക്കൻ ബിരിയാണിക്ക് എത്ര?
പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ട്. ചിക്കൻ ബിരിയാണി എഴുപത് രൂപ വരും, എഴുപത് രൂപ.
ആ എഗ്ഗ് ബിരിയാണി അമ്പത്തഞ്ച്.
പിന്നെ എഗ്ഗ് ബിരിയാണി, എഗ്ഗ് ബിരിയാണി അമ്പത്തഞ്ച് വരും. പിന്നെ മീൽസ് ഉണ്ട്, വെജിറ്റബിൾ ഊണ്, വെജിറ്റബിൾ ഊണും ഊണുണ്ട്, ഊണ് അമ്പത് രൂപ.
ആ ഊണുണ്ടോ? ആ അമ്പത് രൂപ. ഊണിൽ എന്തൊക്കെയാണ് കറികളൊക്കെ ഉണ്ടാവണം?
ഊണ് സാമ്പാർ, പിന്നെ തോരനുണ്ടാവും, പിന്നെ കാബേജ്, മുളക്, ചമ്മന്തി, അച്ചാറുണ്ടാവും.
ആ ചമ്മന്തി അമ്പത് രൂപ. ആ പിന്നെ ഒരു കുപ്പി വെള്ളത്തിന് എത്ര ഈ ഇരിക്കണേ?
വെള്ളം പത്ത് രൂപ, പത്ത് രൂപ.
ഒരു കുപ്പി വെള്ളത്തിന് പത്ത് രൂപ. ആ പിന്നെ വേറെ എന്താ ഉള്ളത്?
പിന്നെ ചപ്പാത്തിയാണ്, ചപ്പാത്തി പത്തെണ്ണം ഇരുപത് രൂപ.
ആ ചപ്പാത്തി പത്തെണ്ണത്തിന് ഇരുപത് രൂപ. ഏ
പത്തെണ്ണത്തിന് ഇരുപത് രൂപ. റെഡി ടു ഈറ്റാണ്, ഡയറക്റ്റ് പൊട്ടിച്ച് കഴിച്ചാൽ മതി.
ആ പൊറോട്ട ഉണ്ടോ?
പൊറോട്ടയില്ല.
പൊറോട്ട ഇല്ല. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഉള്ളത്.
ഇത്ര ഐറ്റംസ് ഉണ്ട്.
ആ അപ്പോൾ എന്തായാലും അടിപൊളി. അപ്പോൾ നമ്മുടെ ഈ അപ്പോൾ കണ്ടോ, ഇത്രയും ഐറ്റംസിന് എല്ലാത്തിനും വളരെ വിലക്കുറവാണ് കേട്ടോ ഇവിടുത്തെ റേറ്റ്. അപ്പോൾ മേടിക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ tripunithura സ്റ്റാൻഡിൽ സ്ഥിരം ജോലിക്കായിട്ട് വരുന്നവർക്കാണെങ്കിൽ വളരെ ഗുണം ചെയ്യും കേട്ടോ. കാരണം ഡെയിലി നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നവർക്ക് അപ്പോൾ ഇവിടെ വന്ന് സാധനം മേടിച്ചു, നല്ല അടിപൊളി. ഞാനിവിടെ നിന്ന് ഇടയ്ക്ക് മേടിക്കാറുണ്ട്. അപ്പോൾ ഈ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മുടെ tripunithura ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ഷോപ്പുള്ളത്. എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം അഞ്ചേ മുക്കാൽ വരെ ഉണ്ടാവും.
എല്ലാ ദിവസവും ഓപ്പണിംഗ് ആണ്. ആ രാവിലെ എട്ട് മണി വൈകുന്നേരം അഞ്ച് മണി വരെയാണ് എല്ലാ ദിവസവും ഷോപ്പുണ്ട്. പിന്നെ ഒരു ഉച്ചയ്ക്ക് ആകുമ്പോൾ സാധനം തീരും തോന്നുന്നല്ലേ?
ഉച്ചയ്ക്ക് ബിരിയാണി അതൊക്കെ സൈഡാവും.
ആ ഉച്ചയ്ക്കല്ല, അതിന് മുമ്പ് സംഭവം തീരും. കാരണം ഇത്രയും റേറ്റ് കുറച്ച് കിട്ടുന്ന ഷോപ്പ് വേറെ ഇല്ല നമ്മുടെ തൃപ്പൂണിത്തുറയിൽ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു. നിങ്ങളെല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തേക്കാം കേട്ടോ.